നിറം മങ്ങിയ വിജയം BJPക്കും പ്രധാനമന്ത്രി narendramodiക്കും വൻ തിരിച്ചടി. ഉത്തർപ്രദേശിലും പശ്ചിമ ബംഗാളിലും നേരിട്ട തിരിച്ചടികൾക്കിടയിൽ ഒഡീഷയിൽ ഒറ്റയ്ക്ക് അധികാരം നേടിയതും andrapradesh ഇൽ TDPയും ജനസേന പാർട്ടിയുമായി ചേർന്നതും അധികാരത്തിലെത്താൻ കഴിഞ്ഞതും BJPക്ക് ആശ്വാസമായി.
അയോധ്യയിലെ രാമക്ഷേത്രം, CAA, മുത്തലാഖ് നിരോധനം, അങ്ങനെ ഹിന്ദുത്വ രാഷ്ട്രീയം എല്ലാ ശക്തിയും പുറത്തെടുത്തു. സ്വച്ഛ് ഭാരത് അഭിയാൻ, വനിതാ സംവരണം, കിസാൻ സമ്മാൻ നിധി, PM Awas Yojana, അങ്ങനെ വികസന ജനക്ഷേമ പദ്ധതികൾ. ഇതൊക്കെ ആയുധമാക്കിയിട്ടും BJPക്ക് 400 സീറ്റ് എന്ന ലക്ഷ്യം നേടാൻ കഴിഞ്ഞില്ല. വോട്ടർമാർ NDAക്ക് അംഗീകാരം നൽകിയെന്ന് മോദി എക്സിൽ കുറിച്ചുകൊണ്ട് ജനവിധിയെ അംഗീകരിക്കുന്നതായി വ്യക്തമാക്കി. BJP നേതൃത്വം തിരിച്ചടി സംബന്ധിച്ച വിലയിരുത്തൽ നടത്തുമെന്നുറപ്പാണ്. ആന്ധ്രയിൽ YSR കോൺഗ്രസിനെ പുറത്താക്കി NDA അധികാരം പിടിച്ചത് മോദിയും ചന്ദ്രബാബു നായിഡുവും നടത്തിയ പ്രചാരണത്തിന്റെ ഫലമായാണ്. ഒഡീഷയിൽ ബിജു ജനതാദളിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി BJP നടത്തിയ മുന്നേറ്റം ചരിത്രപരമാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചെറുതായെങ്കിലും നേട്ടം കൊയ്യാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞു എന്നത് മണിപ്പൂർ കലാപം അടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയായ തെരഞ്ഞെടുപ്പിൽ ഏറെ പ്രസക്തമാണ്. Amrita News, New Delhi.